ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇനി ഒരിക്കലും നിവർന്നു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് പ്രത്യേകിച്ച് ബംഗ്ലാദേശിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പൊ വീണ്ടും ഇന്ത്യ ഒരടി കൂടെ നൽകിയിരിക്കുകയാണ്, ഇനി ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കരുത് എന്ന തരത്തിൽ. എന്താണ് ഇപ്പൊ ബംഗ്ലാദേശിന് ഇന്ത്യ വഴി കിട്ടിയ പണി?
ധന്യ, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഇന്ത്യയുടെ ഒരു ഔദാര്യമാണ്, നമുക്കറിയാവുന്ന പോലെ.
അതെ.
അങ്ങനെയുള്ളൊരു രാജ്യം നിർണായക ഒരു ഘട്ടത്തിൽ, അതായത് പാകിസ്ഥാൻ, അതായത് ഇന്ത്യയുടെ ഏറ്റവും പ്രബല ശത്രുവായ പാകിസ്ഥാൻ, പാകിസ്ഥാനുമായിട്ടൊരു സംഘർഷം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാൻ അനുകൂല നിലപാടെടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അതിൻ്റെ ഒരു തിരിച്ചടി കൃത്യമായി ഇന്ത്യ നൽകി എന്ന് തന്നെ വേണം കരുതാൻ. കാര്യം ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പരമദരിദ്ര രാഷ്ട്രങ്ങളിൽ ഒന്ന് തന്നെ വേണം കരുതാൻ. അവരുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നാണ് ടെക്സ്റ്റൈൽ വ്യവസായ മേഖല. അവർ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിൽ, അതായത് ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാൾ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിലടക്കം അവരുടെ ഈ തുണിത്തരങ്ങൾ എത്തിച്ചുകൊണ്ടാണ് അവരുടെ വരുമാനത്തിലേറിയ പങ്കും ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പല മേഖലകളുമുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ അല്ലെങ്കിൽ അത്തരം ഇറക്കുമതികൾക്ക് കടുത്ത ഒരു നിയന്ത്രണമാണിപ്പോൾ ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം ചോദിച്ചു വാങ്ങിയ പണി എന്ന് തന്നെ വേണം പറയാൻ. കാര്യം അവിടെ ഒരു ഇടക്കാല ഭരണ സംവിധാനം വരികയും അതിൻ്റെ ചുമതലക്കാരനായ മുഹമ്മദ് യൂനിസ്, അദ്ദേഹത്തിന് മുൻപുള്ള ബംഗ്ലാദേശ് ഭരണാധികാരികളുടെ നിലപാടല്ല. മുൻപ് ഇന്ത്യ ബംഗ്ലാദേശ് സൗഹൃദമായിരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇന്ത്യയുടെ അധികാരത്തിലിരിക്കുകയും അവിടെ ഷെയ്ഖ് ഹസീന ഉള്ളപ്പോഴും ഇത് രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഒരു വ്യക്തിബന്ധവും പരസ്പര ധാരണയും ചർച്ചയും സഹകരണവും എല്ലാം വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു സംഗതി തന്നെയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് സഹകരണവും ആ രീതിയിൽ തന്നെയായിരുന്നു. എന്നാൽ മുഹമ്മദ് യൂനിസിന് ഇന്ത്യ എന്തോ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന് ചൈനയോടാണ് പ്രതിപത്തിയുള്ളത്. ചൈന സന്ദർശന വേളയിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്, അതായത് ചൈനയുമായും അതേസമയം തന്നെ ബംഗ്ലാദേശുമായും അതിർത്തി പ്രദേശങ്ങളുള്ള, അതായത് കൃത്യമായി പറഞ്ഞാൽ ആസാം, അരുണാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചൈന ആധിപത്യം അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഉണ്ടാകണം എന്ന തരത്തിൽ അദ്ദേഹം അവിടെ ചൈനയിലെത്തി, മറ്റൊരിടത്തുമല്ല ചൈനയിലെത്തി പ്രസ്താവന നടത്തുകയുണ്ടായി. അതിലും നിർണായക സംഗതി ഉണ്ടായത്, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകും എന്ന ഒരവസ്ഥ, എന്നൊരു സൂചനകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഈ ബംഗ്ലാദേശിലെ ഒരു മുതിർന്ന, ഇപ്പോഴത്തെ കാവൽ മന്ത്രിസഭയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, അത്തരത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നീങ്ങുകയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബംഗ്ലാദേശ് അധിനിവേശം നടത്തും, അതിന് ചൈനയുടെ പിന്തുണയുണ്ടാകും എന്ന തരത്തിലൊക്കെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളൊക്കെ നടത്തി. അതായത് ഇന്ത്യയുടെ ഔദാര്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രാജ്യം ഒരു നിർണായക ഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ തിരിയുക എന്നൊരു ഘട്ടം വന്നാൽ തീർച്ചയായും ഇപ്പോൾ തുർക്കിക്ക് കൊടുത്ത പണിയുടെ ഏതാണ്ട് 4 ഇരട്ടി ഡോസ് കൂട്ടിയാണ് ഇപ്പോൾ ബംഗ്ലാദേശിന് കൊടുത്തിരിക്കുന്നതെന്ന് തന്നെ വേണം പറയാൻ. കാരണം ബംഗ്ലാദേശിൻ്റെ ഏറ്റവും പ്രധാന വ്യവസായ മേഖല തുണി വ്യവസായ മേഖലയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു.
2023 മാത്രം 12.9 ബില്യൺ US ഡോളറിൻ്റെ ഇടപാടാണ് ഇന്ത്യയും ബംഗ്ലാദേശുമായി ഈ ഒരിനത്തിൽ മാത്രം നടത്തിയിട്ടുള്ളത്. അതെല്ലാം ഏറിയ പങ്കും റോഡ് മാർഗമോ റെയിൽ മാർഗമോ ആണ് ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ കൂടെ തന്നെ നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഇനി തൊട്ട് ഈ മാർഗങ്ങൾ വേണ്ട. അതായത് ലാൻഡ് പോർട്ടുകൾ വഴി ഇത്തരം ഇടപാടുകൾ വേണ്ട. അതായത് റോഡ് മാർഗമോ റെയിൽ മാർഗമോ ഇത്തരം സാധനങ്ങൾ കൊണ്ടുവരണ്ട, പകരം കപ്പലിലൂടെ മാത്രം മതി. ഇത് കൃത്യമായി ഓർക്കണം. കാര്യം ഇങ്ങനെ തുറമുഖങ്ങൾ വഴി മാത്രം മതി എന്ന് പറയാൻ കാരണവും ഉണ്ട്. കാര്യം ഈ നേരത്തെ പറഞ്ഞ മുഹമ്മദ് യൂനിസ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. നേരത്തെ പറഞ്ഞ 7 വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കടലുമായി ബന്ധപ്പെടാൻ, കാരണം അവരുടെ ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കണമെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും അവരുടെ സ്ഥലങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിലും ബംഗ്ലാദേശിലൂടെ വേണം കടന്നു പോകാൻ, അവരുടെ ഒരു ഔദാര്യം പറ്റി വേണം എന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതിന് കൃത്യമായ ഒരു മറുപടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. കാര്യം അങ്ങനെ കരമാർഗം, എളുപ്പമാർഗം ഈ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കപ്പലിലൂടെ കൃത്യമായി കൊണ്ടുവരണം. അതായത് കൊൽക്കത്ത തുറമുഖമാണ് ബംഗ്ലാദേശുമായി ഏറ്റവും അടുത്തുള്ളത്. എന്നാൽ മറ്റൊരു തുറമുഖം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് നവാഷേവ തുറമുഖമാണ്. അത് മഹാരാഷ്ട്രയിലുള്ളതാണ്. അത് കറങ്ങി വരണം, ഒരുപാട് സമയദൈർഘ്യവും അതേപോലെ പണച്ചെലവുമുള്ള ഒരു ഏർപ്പാടാണ്. എന്നാൽ കൊൽക്കത്ത തുറമുഖവും അതിനായി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഇത്തരം, അതായത് ഇന്ത്യാവിരുദ്ധ നിലപാടെടുത്തതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കുന്നതിനോടൊപ്പം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അടങ്ങി ഒതുങ്ങി നിൽക്കുക. കാര്യം ഇന്ത്യയുടെ ഔദാര്യം പറ്റി ജീവിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നേറുന്ന ഒരു രാഷ്ട്രം ഒരിക്കലും ഇന്ത്യക്കെതിരെ നിലപാടെടുക്കേണ്ടെന്നുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇത്തരത്തിൽ കൊടുത്തിട്ടുള്ളത്.
ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽസ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് ബിസിനസ്സാണ് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ അടിത്തറ എന്ന് പറയുന്നത്. അതിലൂടെയാണ് അവർ വരുമാനം കണ്ടെത്തുന്നതും. ഇതും ഈ ഷെയ്ഖ് ഹസീന അട്ടിമറിച്ച് രാജ്യത്ത് നിന്ന് ഷെയ്ഖ് ഹസീന വന്നതിന് ശേഷം ബംഗ്ലാദേശ് വളരെ എന്താ പാകിസ്ഥാനെക്കാളും പുച്ഛിച്ചട്ടി എടുക്കുന്ന അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇത്തരം മാരകമായ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ, ഇപ്പൊ ഷെയ്ഖ് ഹസീന തന്നെ നേരത്തെ ഒരു പ്രസ്താവന നടത്തി, ഞാൻ എന്തായാലും ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തും, അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട എന്ന് കൃത്യമായി പിന്നെ ഷെയ്ഖ് ഹസീന പറയുകയും ചെയ്തു. ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീനയ്ക്ക് അങ്ങനെ പറയണമെങ്കിൽ ഇന്ത്യയുടെ കൂടി ശക്തമായ ഒരു പിന്തുണ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ?
അതായത് ഏതൊരു ഭരണകൂടവും സമ്മർദ്ദത്തിലാകുന്നത് ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോഴാണ്.
അതെ.
ഈ ഇന്ത്യയിൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെടുത്ത് എത്രത്തോളം ബംഗ്ലാദേശിന് മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടിരുന്ന് കാണണം. കാരണം ഏറിയ പങ്കും ബംഗ്ലാദേശികൾ ഉപജീവനത്തിന് ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലടക്കം എത്രയോ ബംഗ്ലാദേശികൾ അവരുടെ ഉപജീവനത്തിനായി വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കുമ്പോൾ തീർച്ചയായും ജനജീവിതം ദുസ്സഹമാകുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അവിടെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുണ്ടാകും. അത് ഒരു പക്ഷേ ഭരണ അട്ടിമറിയിലേക്കും എത്തും. ഞാൻ നേരത്തെ പറഞ്ഞു തുണിത്തരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും വലിയ നിയന്ത്രണം. എന്നാൽ അത് മാത്രമല്ല, മറ്റു ചില സാധനങ്ങളുമുണ്ട്. അത് പറയുകയാണെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഫ്രൂട്ട്സ്, പ്ലാസ്റ്റിക്, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. അതിനുമെല്ലാം തന്നെ ഇതേപോലെ തുറമുഖങ്ങൾ വഴി എത്തിക്കേണ്ട, ക്ഷമിക്കണം, കരമാർഗം കടത്തിക്കൊണ്ട് വരേണ്ട, അതിനും തുറമുഖങ്ങൾ വഴി മാത്രം മതി എന്നുള്ളൊരു കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിനെ പോലുള്ള രാഷ്ട്രത്തെ കൃത്യമായി പൂട്ടിയിട്ടുണ്ട്, ഇപ്പോൾ കൃത്യമായി പൂട്ടിയിട്ടുണ്ട്. അതായത് അവരെ കൃത്യമായി സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരിക്കലും നാവ് കൊണ്ട് പോലും, പ്രവൃത്തി കൊണ്ട് വേണ്ട, നാവ് കൊണ്ട് പോലും ഇന്ത്യക്കെതിരെ ഒരു നിലപാടെടുക്കേണ്ട എന്നുള്ളൊരു കർശനമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ഇതേ ഒരു മുന്നറിയിപ്പാണ് തുർക്കിക്കും ഇന്ത്യ നൽകിയത്. പാകിസ്ഥാനെ ആയുധങ്ങൾ നൽകി സഹായിക്കുകയും പാകിസ്ഥാനൊപ്പം നിൽക്കുകയും പാകിസ്ഥാന് വേണ്ടി വാദിക്കുകയും ചെയ്ത തുർക്കിയുടെ സാധനങ്ങളൊന്നും ഇന്ത്യൻ വിപണിയിൽ വേണ്ട എന്ന് ഇന്ത്യയിലെ കച്ചവടക്കാർ തീരുമാനമെടുക്കുന്നു. വ്യോമ സർവീസും വിമാനമാർഗവും ടൂറിസവും ഒന്നും തുർക്കിയിലേക്ക് തൽക്കാലം വേണ്ട എന്ന് ഇന്ത്യൻ സർക്കാർ തീരുമാനമെടുക്കുന്നു. ഇതുപോലൊരു വലിയ അടിയാണ്. അതായത് ഏകദേശം 4000 മുതൽ 7000 വരെ പിന്നെ എന്താ പറയുക കോടികൾ കിട്ടിക്കൊണ്ടിരുന്ന തുർക്കി, ഇന്ത്യയിൽ നിന്ന് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന തുർക്കിക്ക് വലിയ തിരിച്ചടിയാണ് ഇന്ത്യ ഒരൊറ്റ വാക്കുകൊണ്ട് തീർത്തു കൊടുത്തത്. അതുപോലെ തന്നെയാണ് ബംഗ്ലാദേശിന്റെ കാര്യവും. ബംഗ്ലാദേശ് അപ്പൊ ഇനി നിവരില്ല എന്ന് തന്നെയാണ് അല്ലെ? ഇന്ത്യയുടെ സഹായം അല്ലെങ്കിൽ ഇന്ത്യ ഇത്തരം മുതുകത്തടിക്കുമ്പോൾ ബംഗ്ലാദേശിന് നിവരാൻ കഴിയില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.
അതായത് യുദ്ധത്തിൽ യുദ്ധതന്ത്രമാണ്, അതിനുശേഷം ഇനി നയതന്ത്രമാണ്.
അതെ,
ഇന്ത്യയുടെ നയതന്ത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതെ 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 കാരണം പാകിസ്ഥാനെ നമ്മൾ സിന്ധു നദീജല കരാറ് റദ്ദ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നിലപാടെടുത്തു.
പാകിസ്ഥാനും ആ പ്രകാരം തന്നെയാണ്.
മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന തരത്തിൽ, കാര്യം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഭീകരവാദത്തെ അവർ ഏത് രീതിയിൽ പിന്തുണയ്ക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ കൃത്യമായി ബോധ്യപ്പെടുത്തി. ഇതേപോലെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്നവരെ ആയുധം കൊണ്ട് മാത്രമല്ല കൃത്യമായ തന്ത്രവും നയതന്ത്രവും വഴിയും കീഴ്പ്പെടുത്താമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ, തുർക്കിയുടെ നമ്മൾ പറഞ്ഞു, ബംഗ്ലാദേശിൻ്റെ അങ്ങനെ തന്നെ. സമീപഭാവിയിൽ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളും വന്നു കഴിഞ്ഞാൽ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല, ഒരു ലോകക്രമത്തിൽ വളരെ ശക്തമായ സാമ്പത്തികമായും സൈനികമായും വളരെ ശക്തിയാർജിച്ച കരുത്താർജിച്ച ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് ആ രാജ്യത്തിന് ഇനി എന്തും സാധിക്കും എന്നുള്ള തരത്തിലുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് ഇതിലൂടെ എല്ലാം നൽകുന്നത്.